ഭൂരിഭാഗം ഇന്ത്യൻ നഗരങ്ങളും ആസ്മ തന്നെയാണ്. നന്നായി ശ്വസിക്കാനെങ്കിലും കഴിയണം. അത്രയെങ്കിലും സുഖം എല്ലാ മനുഷ്യരും അർഹിക്കുന്നുണ്ട്, അല്ലേ? പല ആളുകൾക്കും ആസ്മ 100% ഇല്ലാതായത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
നമസ്കാരം സദ്ഗുരു. വളരെ കാലമായി മരുന്നുകൾ കഴിച്ച് ഞാൻ എൻ്റെ ആസ്മ നിയന്ത്രിക്കുന്നു. ആസ്മ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ അത് കുറയ്ക്കാനെങ്കിലും കഴിയുമോ?
ഭൂരിഭാഗം ഇന്ത്യൻ നഗരങ്ങളും ആസ്മ തന്നെയാണ്. നിങ്ങൾ ദില്ലിയിലാണെങ്കിൽ വായു കാണാൻ കഴിയുന്ന ഏക സ്ഥലം ഇതാണ്. ഇത്ര സുപ്രധാനമായ ഒന്നിനെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അത്ര കട്ടിയുള്ളതുകൊണ്ട് നിങ്ങൾക്കത് കാണാനാകുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നഗരം നിങ്ങൾക്ക് അനുയോജ്യമായ സ്ഥലമല്ല. നിങ്ങൾ ഗ്രാമപ്രദേശത്തേക്ക് മാറാനുള്ള സമയമായിരിക്കുന്നു. ഓ, അവിടെ എന്തു ചെയ്യും? എനിക്ക് ജോലിയുണ്ട്. രാവിലെയും വൈകിട്ടും ശ്വാസതടസ്സമുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി കൊണ്ട് എന്താണ് കാര്യം? ഗ്രാമത്തിൽ പണം കുറവായിരിക്കാം, പക്ഷെ നന്നായി ശ്വസിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ അതാണ് നല്ലത്. നന്നായി ശ്വസിക്കാനെങ്കിലും കഴിയണം, മറ്റൊന്നും സാധിച്ചില്ലെങ്കിലും, അല്ലേ? അത്രയെങ്കിലും സുഖം ഒരു മനുഷ്യൻ അർഹിക്കുന്നുണ്ട്. നന്നായി ശ്വസിക്കാൻ കഴിയണം, അത്രയെങ്കിലും സുഖം എല്ലാ മനുഷ്യരും അർഹിക്കുന്നുണ്ട്, അല്ലേ? പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാ പ്രധാന നഗരങ്ങളിലും ഇന്ന് ശ്വസിക്കാൻ പ്രയാസമാണ്. നിങ്ങൾ ശുദ്ധവായുവുള്ള ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആസ്മ 25 മുതൽ 30% വരെ കുറയും. നമുക്ക് പുറത്തുള്ള പ്രശ്നമില്ലാതാക്കിയാൽ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കും. മനുഷ്യന് രണ്ടു തരം രോഗങ്ങൾ സംഭവിക്കുന്നു. സാംക്രമിക രോഗങ്ങളും ദീർഘകാല രോഗങ്ങളും ഉണ്ട്. സാംക്രമിക രോഗങ്ങൾ ശരീരത്തിനാണ് സംഭവിക്കുന്നത്. പുറത്തുനിന്നുള്ള ഒരു സൂക്ഷ്മജീവി ശരീരത്തിൽ അതിക്രമിച്ചു കയറി ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ടാണ്. അത് മരുന്നുകൾ കൊണ്ട് പരിഹരിക്കേണ്ടതാണ്. എന്നാൽ ദീർഘകാല രോഗമെന്നാൽ നമ്മുടെ തന്നെ ശരീരം ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നാണ്. രോഗം ശരീരത്തിനുള്ളിൽ നിർമ്മിക്കപ്പെടുന്നു.
പ്രശ്നം ഉള്ളിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്നതിനാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പരിഹാരം കണ്ടെത്തേണ്ടത് വളരെ പ്രധാനമാണ്. ഇതിനുവേണ്ടിയുള്ളതാണ് ഇന്നർ എഞ്ചിനീയറിംഗ്. ഈ ശരീരത്തെ സൃഷ്ടിക്കാൻ കഴിവുള്ള നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ബുദ്ധിയുടെയും കഴിവിൻ്റെയും ഏറ്റവും ആഴമേറിയ ആ മാനത്തിലേക്ക് നിങ്ങൾ പ്രവേശനം കണ്ടെത്തുന്നു. എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ബാഹ്യമായ കാരണമുണ്ടെന്നും ബാഹ്യമായ ഒരു പരിഹാരമുണ്ടെന്നും ധരിച്ചു വെക്കുന്നതും ചിന്തിക്കുന്നതും വളരെ മൂഢമായ ഒരു ജീവിത രീതിയാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദയ രോഗങ്ങൾ, ആസ്മ, അലർജികൾ, പൊണ്ണത്തടി, ഭക്ഷണക്രമക്കേടുകൾ എന്നിങ്ങനെയുള്ള ദീർഘകാല രോഗങ്ങൾക്ക് ഇവയെല്ലാം അടിസ്ഥാനപരമായി ഉള്ളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉള്ളിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാനും കഴിയുന്നതാണ്. നമുക്കുള്ളിൽ അന്തർലീനമായ ഏറ്റവും കാതലായ ആ മാനത്തിലേക്ക് ആവശ്യത്തിന് ശ്രദ്ധ നൽകാൻ നാം തയ്യാറായാൽ മാത്രം മതി. പാലുൽപ്പന്നങ്ങൾ നിർത്തിയാൽ നിങ്ങൾക്ക് കാണാം, പലരുടെയും ആസ്മ 100% സംഭവിക്കുന്നത് അവർ പാലുൽപ്പന്നങ്ങൾ കഴിക്കുന്നതുകൊണ്ട് മാത്രമാണ്. അവർ പാലുൽപ്പന്നങ്ങൾ ഒഴിവാക്കുമ്പോൾ ആസ്മ ഇല്ലാതാകുന്നു. ഒരുപാട് ആളുകൾക്ക് അവരുടെ കുറഞ്ഞത് 50% പ്രശ്നമെങ്കിലും പാലുൽപ്പന്നങ്ങളിലാണ്. അതൊഴിവാക്കിയാൽ 50% കുറയും. ബാക്കിയുള്ള 50% എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാം. പാലും പാലുൽപ്പന്നങ്ങളും കഫസംബന്ധമായ പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുന്നു. അത് ഈ പ്രശ്നത്തെ വളരെയധികം വർദ്ധിപ്പിക്കുന്നു. അത്തരം ആളുകൾ വാഴപ്പഴം, ചക്കപ്പഴം, വേവിച്ച ബീട്രൂട്ട് എന്നിവ ഒഴിവാക്കണം. പാചകം ചെയ്യാത്ത ബീട്രൂട്ട് കഴിക്കുക. എന്നാൽ വേവിച്ച ബീട്രൂട്ട് വളരെയധികം കഫമുണ്ടാക്കുന്നു. ദിവസവും കഴിക്കാവുന്ന നിങ്ങൾക്ക് ഏറെ ഗുണകരമായ മറ്റൊരു വസ്തുവാണ് തേൻ. ഭൂമിയിൽ മനുഷ്യരക്തത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന രാസഘടനയുള്ള ഒരേ ഒരു പദാർത്ഥം തേനാണ്. ഏതാനും കാര്യങ്ങൾ മാറ്റിയാൽ അതേതാണ്ട് രക്തം പോലെയാണ്. തേൻ ദിവസവും കഴിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഒരുപാട് കഫത്തിൻ്റെ പ്രശ്നങ്ങളുള്ള ആളുകൾ.